Hi friends, today is reading day.
കാണാത്ത ലോകം കാണിക്കുകയും കേൾക്കാത്ത ശബ്ദം കേൾപ്പിക്കുകയും ചെയ്യുന്ന മാന്ത്രികരാണ് പല പുസ്തകങ്ങളും. ജൂൺ 19 വായനാ ദിനം. വായന നമ്മെ നല്ലവരാകാൻ സഹായിക്കുന്ന ഒരു നല്ല ശീലമാണ്. ഒരു ചെറിയ പുസ്തകത്തിൽ വലിയ ലോകം ഒളിച്ചിരിക്കുന്നു. പുസ്തകം തുറക്കുമ്പോൾ കഥകളും കാഴ്ചകളും ഉള്ള ഒരു മായാലോകം തുടങ്ങുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ജൂൺ 19. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഇന്ന് വായനാ ദിനം. ആരുടെ ഓർമ്മയ്ക്കായിട്ടാണ് നാം വായനാ ദിനം ആഘോഷിക്കുന്നത്? ശ്രീ PN പണിക്കരുടെ ഓർമ്മയ്ക്കായിട്ടാണ് നാം വായനാ ദിനം ആഘോഷിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയോ? അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുമായിരുന്നു. അദ്ദേഹത്തിന് തോന്നി, ഒരുപാട് പുസ്തകങ്ങൾ ഞാൻ മാത്രം വായിച്ചാൽ പോരാ, പകരം എല്ലാവർക്കും ഉപകാരമാകുന്ന വിധത്തിൽ എന്തെങ്കിലും ചെയ്യണമെന്ന്. അങ്ങനെ അദ്ദേഹം കേരളത്തിലുടനീളം വായനശാലകൾ നിർമ്മിച്ചു. അദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയാമോ? വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്നതാണ് അദ്ദേഹത്തിന്റെ ആപ്തവാക്യം. അതിനനുസരിച്ച് കൂട്ടുകാരെല്ലാവരും ഒരുപാട് പുസ്തകങ്ങൾ വായിച്ച് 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 വളരണം. പിന്നെ നമ്മുടെ കുഞ്ഞുണ്ണി മാഷും പറഞ്ഞിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങൾ. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലേ വളയും. അപ്പൊ കൂട്ടുകാരെ, എല്ലാവരും ഒരുപാട് പുസ്തകങ്ങൾ ദിവസവും വായിക്കുവാൻ ശ്രമിക്കുക.
വായന നമുക്ക് സന്തോഷം തരുന്നു. പുതിയ വാക്കുകളും പഠിക്കാം, ഭാഷയും അറിയാം.
ഇതാ ഈ പുസ്തകത്തിൽ ഒരുപാട് കഥകളുണ്ട്. ഇവ എന്റെ മനസ്സിലേക്ക് ഒരുപാട് പുതിയ അനുഭവങ്ങളും അനുഭൂതികളും പകർത്തുന്നു. അക്ഷരങ്ങൾ എന്റെ കൂട്ടുകാരാകുന്നു.
നമസ്കാരം. ജൂൺ 19 വായനാ ദിനമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. നമ്മുടെ മാതൃഭാഷ എന്ന് പറഞ്ഞാൽ അമ്മയാണ്. പ്രത്യേകിച്ച് മാതൃഭാഷയിൽ കുഞ്ഞുങ്ങൾ വായിച്ചു വളരുക എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ള കാര്യം. നമ്മൾക്ക് കുഞ്ഞുണ്ണി മാഷ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും. വായിച്ചാൽ വളരും, വായിച്ചില്ലേൽ വളയും. അത് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. നമ്മൾക്ക് വായന മരിച്ചുപോയി എന്ന് ആളുകൾ പറയുകയാണെങ്കിൽ അങ്ങനെയല്ല എന്നാണ് എൻ്റെ അനുഭവത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്ന് വായനയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കുട്ടികളുണ്ട്. കിടക്കാൻ നേരത്ത് പോലും ഒരു പുസ്തകം വായിച്ചുകൊണ്ട് കിടന്നുറങ്ങാൻ പോകുന്ന കുഞ്ഞുങ്ങളെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും വായനാ ദിനം എന്ന് പറയുന്നത് വായന പ്രോത്സാഹിപ്പിക്കാനുള്ള നമ്മുടെ ഒരു ആശയമാണ്. അല്ലാത്ത ദിവസങ്ങളും നമ്മൾ വായിക്കണം. വായനാ ദിനം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ആശംസ.
കൂട്ടുകാരെ, പുസ്തകങ്ങളെന്നും കൂടെ നിൽക്കുന്നതായ നല്ല സുഹൃത്തുക്കളാണ്. എപ്പോൾ വേണമെങ്കിലും സമീപിക്കാവുന്ന ബുദ്ധിയുള്ള ഉപദേശകരും ക്ഷമാശീലമുള്ള അധ്യാപകരുമാണ്. ഞാനൊരു കാര്യം നിങ്ങളോടായി പറയട്ടെ, നമുക്ക് ഓരോ ദിവസവും വായനയ്ക്കായി കുറച്ചു സമയം മാറ്റിവെക്കാം. പുസ്തകങ്ങളുമായി സ്നേഹിതരാവാം. വായനയൊരു ശീലമാവട്ടെ. ജ്ഞാനത്തിലേക്കുള്ള പുതിയ വഴികൾ തുറക്കട്ടെ. എല്ലാവർക്കും വായന ദിനാശംസകൾ. നന്ദി.